അപ്പം ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ നടന്നു കൊണ്ട് വരുമ്പോൾ ഒരാൾ ചോദിക്കുന്നു, എവിടെ കവല ഈ രാത്രി പോകുന്നേന്ന്. നല്ല രസല്ലേ? കഞ്ഞി വേണോ? എന്തെങ്കിലും ഒരു ചെറിയ അസുഖം വന്നാലോ ഏത് കുട്ടികൾക്കും വരാതിരിക്കട്ടെ. നമ്മൾ അവരുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കും.
നിന്നോ?
ഓ my God, our reach ആകുമ്പോൾ തന്നെ ഒമ്പത് മണിയാവുന്ന പറയുന്നത്. ഒമ്പത് മണി വരെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് സേഫ് ആണോ എന്ന് അറിയില്ലടി.
പേടിച്ചു, കാരണം ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ രാത്രി വിടാറില്ലല്ലോ.
Welcome back to
Our Malabar Monjathi YouTube channel.
ആ ഇന്നെന്താണ് നമ്മൾ ചെയ്യുന്ന video?
Today we are showing you, I'm gonna explain first.
ആ
Tomorrow I am going to, to my own school trip. So I am showing you guys all of these things I am take, take, taking and going to school.
ആ, എല്ലാവരും ഉണ്ടല്ലോ വാട്സ് ഇൻ my bag ഒരു വീഡിയോ ആക്കും. പക്ഷെ ഇന്ന് എൻ്റെ മോണ് നാളത്തെ ട്രിപ്പ് അവൻ എന്തൊക്കെയാണ് ട്രിപ്പ് കൊണ്ടുപോകുന്നതെന്നാണ് വീഡിയോ ചെയ്യുന്നത് അല്ലേ? ആ, അപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം.
Uh,
okay.
But uh, this is my bag.
ആ
Looks very nice. The trolley luggage bag.
Yes.
And this is all.
and അല്ല ഫസ്റ്റ് ആ this is show one one one
Th- this is all of my snacks. Here is my water bottle. Here is my chocolate.
bag bag അಡ್ಡ കാണുന്നുണ്ട്. ആ
Here is this is my chocolate. There is my chikki.
ചുക്കി ഇങ്ങനെ കാണിക്ക്. ചുക്കി.
And here is the kadle.
ഉം. ആ കടല ഇത്ര വേണോ? അത്ര വേണോ കടല?
Later to say.
Latest സേവാക്കാന.
And uh, these are the lace.
ആ
I need it.
Lace.
I need all of these to on the trip. Take me the dress, dress.
പിന്നെ നോക്കണേ,
And these are my dress. And eating one now.
ഇത് കവർ കേട്ടോ. ഇത് കവർ എന്തിനാണ്? കവർ എന്തിനാ കൊണ്ടുപോകുന്നേ?
Because we're going to Zealand Water Park, water theme park. So if if I if my clothes get wet, take them off, change them. Where do we keep the wet clothes?
ഉം. ഇത് ബാഗ് എല്ലാ ബാഗിൽ വെച്ചോ.
You know?
ഉം.
Yeah, in here. That's why we need the plastic
ഉം.
to keep our wet clothes inside.
രണ്ട് ഷോ the camera. നിന്റാണ് വലുത് ബാഗ് ഉണ്ടോ? നിന്നാണ് വലുതുണ്ട് ബാഗ്. ആ ഓക്കെ, വാട്ടർ ഇൻസൈഡ് വെച്ചോ. പിന്നെ കടല വെച്ചോ. അത്ര കടല വേണോ? വേസ്റ്റ് ആക്കരുത് കേട്ടാ.
Ah,
ഫുഡ് ഇതാ ഇൻസൈഡ് വെച്ചോ. പിന്നെ ചോക്ലേറ്റ് വെച്ചില്ലേ?
okay, so
ആ പിന്നെ ഇത് ഡ്രസ്സാണ്.
mm.
ഏത് ഡ്രസ്സ്? Extra dress.
Extra.
ഇത് ടവലാണ് കേട്ടോ. അത്ര ചെറുത് ചെറുത് ടവലാണ് ടീച്ചർ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇത് കവർ ഉണ്ടല്ലേ, നീ എടുത്ത് വെച്ചോ. ഉമ്മച്ചി നാളെ രാവിലെ ഓറഞ്ചും ആപ്പിൾ തരുന്നുണ്ട് കേട്ടാ.
വേണ്ട വേണ്ട വേണ്ട. ആ, ഓറഞ്ചാ?
കവർ ഫ്രണ്ടിൽ വെച്ചു. ഓറഞ്ച് ഇപ്പൊ വേണോ?
ആ.
ഓറഞ്ച് ഇപ്പൊ ഒഴിക്കണോ? കേടാവൂലേ? നാളെ രാവിലെ വെച്ചല്ലോ.
ആ, നാളെ ബൈ, നാളെ by.
ആ, Okay. അപ്പ
That's it, guys.
ആ,
Thank you. Like and subscribe for our YouTube.
നാളത്തെ ഏ, ഷ- ഇത് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വീഡിയോ കാണാം കേട്ടോ. അപ്പോ എന്റെ മോന്റെ ആ, എന്താണ് ട്രിപ്പിന്റെ ബാഗാണ്. എവിടേക്കാണ് ഇഷു ട്രിപ്പ് പോകുന്നത് പറയും.
Wheel and water theme park.
Nick നിക്ക്, താഴെ നിക്ക്. ഇത് ഷെഡ് കാണുന്നുണ്ട്, താഴെ നിക്ക്. ആ, എവിടെയാണ് പാ- പോകുന്നത് പറയ്.
We Wheel and Water theme park.
അവിടെ അവിടെ നോക്കുന്നു. ഉം. എത്ര കുട്ടികളുണ്ട്?
Mm, അറിയില്ല.
ആ, ഉമ്മച്ചി വരണ്ടേ?
ആ, ഉമ്മച്ചി വേണു.
ഉം. അപ്പൊ ഞമ്മക്ക് ആ, നാളെ രാവിലെ എണിച്ചിട്ട് വീഡിയോ ചെയ്യാട്ടാ. അപ്പൊ ആയില്ലേ, ഫിനിഷ് ആയില്ലേ?
ആ.
അപ്പൊ എല്ലാവരോടും thank you so much എന്ന് പറയും.
Thank you so much. Like and subscribe for our YouTube channel.
Good night പറയും.
Follow us on Instagram. And good night.
Okay, bye bye. Fever ആണോ? പനിയാണോ ബേബി? ഫുള്ള് കണ്ണൊക്കെ ചെറുതായിക്കണം. അപ്പൊ മരുന്ന് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പൊ അവൻ അവൻക്കും കുറച്ച് ഫീവർ വരുന്നുണ്ട്. അപ്പൊ ഞാൻ നാളെ ട്രിപ്പ് പോകണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ കേൾക്കുന്നില്ല. ആറ് ആ കൈക്ക് കൈക്ക് ഇപ്പൊ കൈക്ക്. അപ്പൊ നാളെ രാവിലെ ആറ് മണിക്കാണ് ആ, ഇവിടുന്ന് ഞങ്ങള് കൊണ്ടുപോയിട്ട് വിടണം മോനെ. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ആ, ഇന്ന് വേഗമാണ് വർക്കുന്നത്. ഓക്കെ, അപ്പൊ ഞമ്മക്ക് വീഡിയോ നാളെ കാണാം. ആറ് മണിയായിട്ട് ആറ് മണിക്ക് ഇഷു റെഡി നിൽക്കാണ്. ഇഷു റെഡി നിൽക്കാണ്. പൗഡർ തോത്ത് പണിക്ക് പൗഡർ തോത്ത്. അപ്പം ഇഷു റെഡി നിൽക്കാണ്. ആറ് മണിയായി. ട്രിപ്പ് പോകാൻ വേണ്ടി ഇവിടെ ഒരാൾ കരയാണ്. അവൻ്റെ ബാഗ് എടുക്കണ്ട, തൊണ്ട കേട്ടോ. ആയിട്ടില്ല. ആ ഇഷു റെഡിയായി നിൽക്കാണ്. രാവിലെ ആറ് മണിക്ക് ഒരാൾ ഒരാൾ എണീച്ച് കരയുന്ന. ഇതാ. ഇഷുനെ നോക്ക്, ഇഷുനെ നോക്ക്. അപ്പൊ ഇഷു ഒക്കെ റെഡിയായി. ഷൂ ഇടാനില്ല. ഇത് നോക്ക്, ട്രിപ്പ് പോണെന്ന് പറഞ്ഞ് കരയുന്ന. അയ്യോ, ഉമ്മേ. നിന്നെ കൂട്ടോ, നിന്നെ കൂട്ടു കേട്ടാ. അപ്പൊ അപ്പൊ ഇഷു ഞമ്മക്ക് പോവല്ലേ? വാ. വേറെ ഇപ്പൊ കൂട്ടി വരാൻ വരട്ടാ. ഒരാളെ കൂട്ടി പോകാൻ പറ്റുള്ളൂ ബൈക്കില്. വെറുതെ പറഞ്ഞു വരാണ്, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വെറുതെ പറഞ്ഞു വരണം അത്രേ. കരയും. പിന്നെ വണ്ടിയിലത്തെ കീ എവിടെ വെച്ചിരിക്കണമെന്ന് അറിയില്ല. ബാഗ് എടുത്തത് മൊയ്ജ് ഇഷു തന്ന. രാവിലെ എണിച്ചിട്ട് എന്തിനാണ് ഈ മൊയ്ജ് ലാലിപ്പോപ്പ്? ഏ
രാവിലെ അല്ല.
ഇതാ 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 ടൈം അയ്യത്താ എല്ലാം പൊട്ടി. അതാ പറഞ്ഞു ടൈം ഇല്ലാന്ന്. നക്ക ബാർലർ കട്ട ക്ലോസ് ആക്ക്. ഉമ്മ ഉമ്മ ഡോർ ഇടുമ്മ, ക്ലോസ് ആക്ക്, ഞാൻ പോയിട്ട് വണ്ടേ. വാ ഇഷു, നിന്റെ ബാഗ് ഉണ്ടല്ലേ? വേറെ ഒന്നും മറന്നിട്ടില്ലല്ലോ ഇഷു? ആ പോ പോ പോ. ബിഫ് ഉമ്മച്ചി കുറച്ചങ്ങോട്ട് പോ. ഉമ്മച്ചി ഞാൻ അങ്ങോട്ട് ആക്കട്ടെ. അപ്പം ഇഷു ഹെൽമെറ്റ് ഇട്ടിട്ടാണ് തന്നെ ഡ്രൈവിങ്. എത്ര രാവിലെ ഫസ്റ്റ് ടൈമാണ് ഡ്രൈവിങ് ഇങ്ങനെ ചെയ്യുന്നത്. ഇഷു റോഡിൽ നിൽക്കട്ടാ, ഞാൻ വരാം. അവിടെ അവിടെ റോഡിൽ അപ്പുറത്തെ സൈഡിൽ നിൽക്ക്. ബാ ഓടി ഇഷു നിക്ക്, ചുമ്മാ ചേരാ വീട്ടക്ക്. ബസ് അവിടെ കണ്ടപ്പോ ഓടുന്നു. ഉമ്മച്ചിനോട് ബായുന്നില്ല, ഒന്നുമില്ല, അസ്സലാമു അലൈക്കും ഒന്നും പറയുന്നില്ല. വാ നോക്കട്ടെ. ഓയ് ഓടി ഓടി, മെല്ലെ മെല്ലെ തട്ടു. മൊയ്ജി ഇഷു ബായ്, അസ്സലാമു അലൈക്കും. ആക്കി ഒരു സൈഡിൽ എനിക്ക് ഒരുപാട് ടെൻഷൻ ആയിരുന്നു. ആ, രണ്ട് രണ്ട് ഭാഗത്തില. ഒന്നവനക്ക് ഫീവറാണ്, ചെറിയ മോനക്ക് ഫീവർ ആണല്ലോ. സോ അവൻ വൊമിറ്റ് ചെയ്തോ, അത് ചെയ്തോ, ഇത് ചെയ്തോ. പക്ഷെ ഇവിടെ വന്ന് ഞാൻ തേർട്ടി മിനിറ്റ്സ് ടൈം സ്പെൻഡ് ചെയ്തല്ലോ. വീട്ടിലുമ്മാണെങ്കിൽ ഉറങ്ങിയിട്ടാണ്. അപ്പൊ ഡിസ്റ്റർബ് ആക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ നേരെ വന്നതാണ്. പിന്നെ അവൻ എന്ത് ചെയ്യുന്ന അറിയില്ല. ഓക്കെ, എനിവേ ഞാൻ വീട്ടിൽ പോയി വന്നിട്ടില്ല. എത്രയാണ് കേട്ടോ, ഉണ്ട് കേട്ടോ. മൊയ്ജ മൊയ്ജ കുഞ്ഞു കഞ്ഞി വേണോ? എന്തെങ്കിലും ഒരു ചെറിയ അസുഖം വന്നാലോ ഏത് കുട്ടികൾക്കും വരാതിരിക്കട്ടെ. നമ്മൾ അവരുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ കുറേ ഒരു ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് വന്നാലും എല്ലാ അമ്മമാർക്കൊരു വെപ്രാളായിരിക്കും. ഞാനിപ്പോൾ വലിയ മോൻ്റെ അവിടെ ട്രിപ്പിലാക്കി വരുമ്പോൾ എനിക്ക് അവിടെ ഒന്നും കോൺസെൻട്രേഷൻ കൊടുക്കാൻ പറ്റുന്നില്ല. ഇവിടെ തന്നെ മൈൻഡായിരുന്നു, ഇവൻ എന്ത് ചെയ്യും. പോകുമ്പോൾ തന്നെ കണ്ടതല്ലേ ബഹളം കരച്ചിലൊക്കെ ആയിരുന്നു. താഴെ വരെ വന്നു, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവനെ കൂട്ടി പോകണമല്ല, അവനക്ക് ഫീവർ വരുന്നുണ്ട്. അതല്ലാതെ ഞാൻ ബൈക്കിൽ റൈഡ് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ, ഞാൻ അവരെ ബൈക്കിലൊന്നും സ്കൂട്ടിലൊന്നും അങ്ങനെ ഒന്നും കൊണ്ടുപോകാറില്ല. കാരണം എൻ്റെ ഹെൽത്തിനെക്കാട്ടി ഞാൻ അവരെ ഹെൽത്താണ് കൂടുതലായിട്ട് നോക്കുന്നത്. എനിക്ക് എന്ത് സംഭവിച്ചാലും അവർക്കൊന്നും സംഭവിക്കാൻ പാടില്ല എന്നുള്ളൊരു മനസ്സിലെന്ന് തോന്നലുണ്ടോ, അതുകൊണ്ടാണ് ഞാൻ ടൂ വീലറിലൊക്കെ റൈഡ് ആക്കാത്തത്, അവർ രണ്ടെല്ലാം ഡബിൾ റൈഡൊന്നും ചെയ്യാത്തത്. പിന്നെ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നൊന്ന് അവൻ്റെ ഒന്ന് മരുന്ന് കുട്ടിയോണം. പിന്നെ ഞാൻ ഫുഡൊന്ന് കഴിക്കണം, പെട്ടെന്നൊന്ന് ഫുഡൊന്ന് കഴിക്കട്ടെ. അവനക്കൊന്ന് കഞ്ഞി ഉമ്മ വെച്ച് എണീച്ചിട്ട് ആദ്യമാണ് കഴിക്കുന്നത്. എയ്റ്റായിട്ടോ, എയ്റ്റ് ഓ ക്ലോക്ക് ആവാനായി, എയ്റ്റ് പി എം ആണ് കേട്ടോ ആയത്. അപ്പോൾ അവിടെ പോയിട്ടൊന്ന് മൊയ്സിനെ കൂട്ടണം, സോറി ഇഷിനെ കൂട്ടണം. ഇൻഷാ അല്ലാ. പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ നടന്നു കൊണ്ട് വരുമ്പോൾ ഒരാൾ ചോദിക്കുന്നു, എവിടെ കവല ഈ രാത്രി പോകുന്നേന്ന്. നല്ല രസല്ലേ? അപ്പോൾ പെണ്ണുങ്ങൾ രാത്രി ഇറങ്ങി നടന്നാൽ ഇതുപോലെ ചോദ്യങ്ങളുണ്ടാവും. അതാണ് യഥാർത്ഥ. ഇനിയും കാലം കഴിഞ്ഞ് ന്യൂ ജനറേഷൻ ആയിട്ടില്ല ഡിയേഴ്സ്, ഇനിയും ഓൾഡ് ജനറേഷൻ തന്നെ. ഓ my God, എന്തല്ലേ ഞമ്മള് ഞമ്മളെ വിശ്വാസം ഉണ്ടെങ്കിൽ ഞമ്മക്ക് ഞമ്മളെങ്ങനെയാന്ന് അറിഞ്ഞാൽ ഞമ്മക്ക് രാത്രിയല്ല മിഡ് നൈറ്റ് വരെ പോ നോ പറയുന്ന സ്ഥലത്ത് നോ പറഞ്ഞാൽ മാത്രമേ ഇതൊക്കെ നടക്കൂ. ഭയങ്കര ക്രൗഡാണ് കേട്ടോ, ഭയങ്കര ക്രൗഡ്. അതുകൊണ്ടാണ് വണ്ടി എടുക്കാത്തത്. ഇപ്പൊ കുഞ്ഞിനെ വരുമ്പോ ഓരോ ട്രാവൽ ചെയ്തുകൊണ്ട് ബൈക്കിൽ വരാന്ന് പറഞ്ഞാൽ ഭയങ്കര എനിക്കറിയാം എന്തോ ഒരു പേടി പോലെയാ, അറിയില്ല. അത്രക്ക് കണ്ടില്ല വണ്ടി പോകുന്ന പോക്ക്, സ്പീഡാണ്, ഹൈവേ അല്ലേ, അതാണ്. ഇവിടെ തന്നെ കേട്ടോ ദർസൊക്കെ ഉള്ളത്. ഓടി അങ്ങോട്ട് ചെത്തണം, കാരണം അത്ര സ്പീഡാണ് കണ്ടില്ലേ വരുന്നത് വണ്ടിയൊക്കെ, എത്രയൊന്നും കിട്ടൂല. പിന്നെ പിന്നെ വരുന്നു, പിന്നെ പിന്നെ വരുന്നു വണ്ടി. എന്താ ചെയ്യാ, ഒരു ഓട്ടോറിക്ഷ കിട്ടിയാലും മതിയായിരുന്നു, കുട്ടി കാക്കുന്നുണ്ടെന്നുള്ളൊരു പേടിയാ. ഓക്കെ, എനിവേ ഞാൻ കിടന്ന് ഓടി, അങ്ങനെ കിടന്നു, ഇവിടെ കിടന്ന് ഇന്ന് ഓട്ടോറിക്ഷ കിട്ടുമെന്ന് അറിയില്ല. My God. അപ്പൊ ഉമ്മാനെ വിളിക്ക കൂട്ടി വരാത്ത എന്താ അറിയോ, ചെറിയ മോനക്ക് സുഖമില്ല, അവനക്ക് ഫീവറാണ്. പിന്നെ അവരായിട്ട് എല്ലാവരും കൂട്ടി വരാൻ പറഞ്ഞില്ലേ, റഷാണല്ലേ റോഡ്. നമ്മളാണെങ്കിൽ ഓടിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരാം, അവരൊക്കെ കൂട്ടി വരുമ്പോ കുറച്ച് തിരക്കില്ലാത്ത റോഡാവണം. സോ അങ്ങനെ നോക്കാം, ഒരു റിക്ഷ കിട്ടുമെന്ന് നോക്കാം. കിട്ടിയാൽ മതിയായിരുന്നു. വണ്ടി കൊണ്ടുവന്നാൽ ഞാൻ കുടുങ്ങുന്നുള്ളത്. കാരണം എന്താ അറിയോ, സാറ്റർഡേ ആണ് ഒന്നാമതായി. സാറ്റർഡേ ഫുള്ള് തിരക്കുള്ള റോഡാ രാത്രി. പക്ഷെ റിക്ഷ കിട്ടിയാലും മതിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ രാത്രി ഒറ്റയ്ക്ക് വരുന്നത്. റിക്ഷ നിന്നോ പറങ്കിപേട്ടെ. റിക്ഷ നിന്നട്ടാ, റിക്ഷയിലാണ് പോകുന്നത്. വന്നിട്ട് എട്ട് ഗಂಟೆಗೂಲ അവിടെ പോയിട്ട് നിക്കാണ്ട് ടൗണിൽ നിന്ന് തോന്നുന്നു. ഞാൻ പേടിച്ച് വന്നതാണ് കേട്ടോ. കാരണം എന്റെ മോണ് കരയുമല്ലോ, പിന്നെ അവിടെ ടീച്ചേഴ്സ് മാത്രമല്ലല്ലോ, അവർക്കും ഒരുപാട് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്ന് പറ്റൂലല്ലോ. അതാണ്. നടക്കാനുണ്ട് കുറച്ച്. ഒറ്റക്കൊരു നൈറ്റ് വാക്ക്, ഒറ്റക്കൊരു നൈറ്റ് വാക്ക് എന്ത് രസമല്ലേ ഇങ്ങനെ ഒറ്റക്കൊരു നൈറ്റ് വാക്ക് ചെയ്യുമ്പോ. ഇത് വന്നത് പെട്ടെന്ന്. ഇനി അവിടെ വേറെ ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കുട്ടികൾക്ക് വേണ്ടി. വന്നിട്ടില്ല. എന്തായാലും എത്ര മണിയാവോ അറിയില്ല. അപ്പൊ എങ്ങനെയല്ല നിൽക്കുന്നത് നല്ലത് റോഡ് സൈഡിൽ കാണുന്നത്. ഞാൻ റീച്ച് ആകുക, ഓ my God, our reach ആകുമ്പോൾ തന്നെ ഒമ്പത് മണിയാവുന്ന പറയുന്നത്. ഒമ്പത് മണി വരെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് സേഫ് ആണോന്ന് അറിയില്ല ഡിയേഴ്സ്. കാരണം ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് വൺ ഇയർ ടു ഇയേഴ്സ് ആയിട്ടുള്ളൂ. സോ ഇവിടുത്തെ ആൾക്കാർ എന്താണെന്നൊക്കെ എനിക്കറിയില്ല. അതുകൊണ്ട് ബെറ്റർ ടു ലീവ് എന്ന് തോന്നുന്നുണ്ട്. ഉണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലേഡീസ് ഉണ്ട്. അവിടെ ഫിഷിന്റെ മാർക്കറ്റ് ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ പോയിട്ട് നിൽക്കുന്നത് ശരിയല്ലല്ലോ. മുമ്പിൽ ഫിഷ് മാർക്കറ്റ് ഉണ്ട്. പക്ഷെ ഒമ്പത് മണി വരെ നിൽക്കുന്നത് ഡിഫിക്കൾട്ട് എന്ന് തോന്നുന്നു, ബുദ്ധിമുട്ടാണ് ഒമ്പത് മണി വരെ നിൽക്കുന്നത്. അപ്പോൾ ആഗ്രഹിക്കുന്ന ആരും ഡിപ്പെൻഡ് ആവരുത് എന്നാണ് കേട്ടോ. എന്താണ് ആരും ഡിപ്പെൻഡ് ആവാതെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. സോ ഇങ്ങനെ രാത്രി സംഭവങ്ങൾ വരുമ്പോഴുണ്ടല്ലോ ആരെങ്കിലും ഡിപ്പെൻഡ് ആവേണ്ടി വരും, അടുത്തുള്ള വീട്ടുകാരെയോ. എനിക്ക് എന്താ പറഞ്ഞ അവരോടൊന്നൊക്കെ ഹെൽപ്പ് ചോദിക്കണമെന്നൊരു മടിയാണ്. അവരെന്തെങ്കിലും വിചാരിക്കോ, അല്ല നമ്മളെ കൊണ്ട് ദ്വേഷം വരുമോ, അവരെന്തെങ്കിലും ബുദ്ധിമുട്ടാവോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് എത്ര റിസ്ക് എടുത്തിട്ടെങ്കിലും ഞാനേ വരുന്നത്. ഒരുപാട് ഫ്രണ്ട്സൊക്കെ പറയാറുണ്ടോ, നീ എന്തെങ്കിലും ഫ്രണ്ട്സ് ഫാമിലി ഒക്കെ പറയാറുണ്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞൂടെന്നൊക്കെ. ഇല്ല, ഞാൻ എല്ലാ കാര്യങ്ങളും ചെറുപ്പം മുതൽ ഒറ്റക്കാണ് ചെയ്യുന്നത്. എനിക്ക് ആരും ഡിപ്പെൻഡ് ആവുന്നതും ഇഷ്ടമല്ല.
കുറച്ച് ടൈം സ്പെൻഡ് അവിടെ ആവുമല്ലേ, അതാണ്. എത്തുമ്പോ ഒമ്പത് മണി ആവുമെന്ന് പറയുമ്പോ ഉമ്മ വിളിച്ച് പറയാണ്, നീ അവിടെ നിക്കണ്ട, വാ, പെണ്ണല്ലേ നിക്കണ്ട എന്ന്. കാരണം നേരെ വീട്ടിലേക്ക് പോകുന്നു. അവർ വരുമ്പോ ഫോൺ വിളിച്ചാല് ഇങ്ങോട്ട് വരാം, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. വീണ്ടും ഞാൻ ഒമ്പത് മണി എന്ന് പറഞ്ഞ് വീണ്ടും ഒമ്പതര ആയാലും പത്ത് മണി ആയാലും മോശമല്ല അവിടെ അങ്ങനെ നിൽക്കുന്നത്. എനിക്ക് തന്നെ എന്തോ മാതിരിയാ. കേട്ടോ, കണ്ടില്ലേ, ഒരു ഫാൻസി സ്റ്റോറിലാണ്. ആണ് ഇവിടെ നമ്മളെ ഫാൻസി സ്റ്റോർ, പരിചയമുള്ള ഫാൻസി സ്റ്റോറാണ്. എന്ന് ഞാൻ സാധനമൊക്കെ വാങ്ങുന്ന കടയാണ്. അപ്പൊ അവിടെ ഒരു തേർട്ടി മിനിറ്റ്സ് ഇരുന്നു. പിന്നെ മൊബൈൽ ഒന്ന് ചാർജ് വെച്ചു. അപ്പോഴേക്ക് ഒരു ടെൻ മിനിറ്റ്സ് ആകുമ്പോൾ മെസ്സേജ് വന്നു, നിങ്ങൾ സേവാഞ്ചി വഴി വരണമെന്ന് പറഞ്ഞിട്ട്. അയ്യോ വന്നോന്ന് ബസ്. അല്ല, എഡെഡെഡൊക്കെ എന്നെ ഫോൺ വിളിക്കുന്നു. ഉമ്മ എന്നെ പേടിച്ചു, കാരണം ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ രാത്രി വിടാറില്ലല്ലോ, ഉമ്മ കൂടെ വരും. മോനക്ക് പണിയുള്ളത് കൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് വന്നത്. ഉമ്മ എഡെഡെടക്ക് വിളിക്കും, എവിടെ എത്തി, എവിടെ വന്നില്ലേ വന്നില്ലേ എന്ന്. ഇപ്പൊ എനിക്ക് സമാധാനമായിട്ട് അവിടെ ഒരുപാട് ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. ബസ് വരുന്നുണ്ട്. My God, bus വരുന്നുണ്ട്. ബസ് വന്നിട്ടാ അങ്ങനെ. ഇത് ഡ്രസ് ചെയ്തിട്ടു അവൻ ഉമ്മച്ചിനെ മിസ് ചെയ്തു അല്ലെ? മൊയ്ജ ഈശോ ഉമ്മച്ചിനെ മിസ് ചെയ്താ മൊയ്സിനെ? അപ്പൊ മൊയ്സിനും മൊയ്സിനെ കൂട്ടി പോവട്ടെ നെക്സ്റ്റ്. മൊയ്സിനെ ഉമ്മച്ചിനെ അവൻ മിസ് ചെയ്തെന്ന് പറഞ്ഞു. ഹാപ്പി ആയത്ര ഒരുപാട്. അവരുടെ സന്തോഷാണല്ലേ ഞമ്മളെ വലുത്, ഞമ്മക്ക് വലുത്. പിന്നെ ഇഷു വിശക്കുന്നുണ്ടാ? വിശക്കുന്നുണ്ട് അത്ര. അപ്പൊ ഞമ്മക്ക് പാർസൽ എന്തെങ്കിലും കൊണ്ടുപോട്ടാ, എന്തെങ്കിലും ഫുഡ് പാർസൽ കൊണ്ടുപോകാം. വേറെ ടൈമില്ല. ഉമ്മ നെഞ്ച് പെടഞ്ഞിട്ട് അവിടെ ഇരിക്കാണ് പേടിച്ചിട്ട്. ഞാൻ ഒറ്റക്ക് പോയിക്കണ എന്താ എന്തോ കറി വാങ്ങാൻ കൊണ്ടുവരാൻ പറഞ്ഞു. കാരണം നമ്മള് പുറത്ത് പോയതല്ലേ, ലേറ്റ് ആയില്ലേ എത്തുമ്പോ. സോ അങ്ങനെ ഹോട്ടലിൽ കയറി കറി ഓർഡർ ചെയ്തു. ബസ് കിട്ടി. ഓ എന്ത് വീഡിയോ തന്നെ? അപ്പൊ നീ കളിച്ചില്ല വീഡിയോ തന്നെ? കൊസിയാ തന്നെ നീ പോയതില്ല?
വീട്ടിലെത്തി. ഇന്നത്തെ വീട്ടമ്മയുടെ കഥ ഇതാണ്. സോ എന്തായാലും ആ, ഇന്നൊരു ഫാദറിന്റെ റെസ്പോൺസിബിലിറ്റീസാണ് ഞാൻ എടുത്തത് കുഞ്ഞുങ്ങളെ, അല്ലേ?
ഞാനാണ്.
ഈളിട്ടമ്മാ മൊയ്ജി വാതിലെടുക്ക്. മൊയ്ജി ഇതിന്റെ ഉള്ളിൽ നിന്ന് നോക്കുന്നു ആരാണെന്ന്. മൊയ്ജി നിൽക്കി നോക്കുന്നേ ആരുണ്ട്? മൊയ്ജി നിൽക്കി പിന്നെ ആര് നിൽക്കി നോക്കിനേ? മൊയ്ജി പറഞ്ഞില്ല. മൊയ്ജി ഫീവർ ആയിട്ടാ.
ನಾನು ಟ್ರಿಪ್ಪಿಗೆ പോയിട്ട് വന്നതാണ്.
മൊയ്ജി അതാ ഇഷു വന്നേ. മൊയ്ജി അതാ ഇഷു.
ഞാൻ തന്നിട്ട് കളിച്ചിട്ട്.
ഇത് കേട്ടാ മതി, എന്ന് ഒരു ഹാപ്പി ആയി എന്നുള്ളത്. സംടൈംസ് അവൻ ഉള്ളത് ഉള്ളത് പോലെ പറയട്ടെ എന്റെ വലിയ മോനും. എന്തായാലും ഇന്നത്തെ വീഡിയോസ് ഇവിടെ എൻഡ് ചെയ്യുന്നുണ്ട്. ഇന്ന് നാളത്തെ വ്ലോഗ് എന്താണെന്ന് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ ബൈ. നിങ്ങൾക്ക് ബൈ പറയാനോ ഞമ്മളെ ആരാണത്? ഞമ്മളെ സ്വന്തം കുഞ്ഞു വ്ലോഗറാണ് ഇഷാൻ വരുന്നുണ്ട്. ബാ.
Like and subscribe and follow us on Instagram.
ആ, Tired ആയിട്ടുണ്ട് കേട്ടോ, പോയി വന്ന ക്ഷീണ. ഒന്നവനൊന്ന് ഫ്രഷ് അപ്പ് ആക്കിയിട്ട് ഫുഡ് കൊടുത്തിട്ട് അവനൊന്ന് വർക്കട്ടെ. Okay, bye.